എന്തത്ര വലിയ ആലോചന?
ആ, ഒന്നുമില്ല. എന്താ ഈ പോക്ക് പോയാൽ എങ്ങനെ ശരിയാവുക? ഒരു മാസമായില്ലേ പണിയുണ്ടായിട്ട്. എല്ലാ അടവും തെറ്റി കിടക്കുകയാണ്. കടം വാങ്ങിച്ച പൈസ തന്നെ ഇനി ഓരോരുത്തർ ചോദിച്ചു തുടങ്ങി. എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല.
അയ്യോ, അടവിന്റെ കാര്യം പറഞ്ഞപ്പോളാ ആ ഫണ്ടിന്റെയും കുടുംബശ്രീയുടെ ഒക്കെ അടവ് തെറ്റിയിട്ടാ കിടക്കണത്. ഞാൻ ശ്രീദേവി എപ്പോഴാണ് അവ വരിക?
അതിനോടാണെങ്കിൽ ഒന്ന് പറഞ്ഞാലേ മനസ്സിലാവില്ല.
അത് വന്ന നിങ്ങൾ തന്നെ പറഞ്ഞോളേ, ഞാൻ പറയില്ല.
എന്താ ഞാൻ പറയുക അതിനോട്? അതിനങ്ങോട്ട് പറഞ്ഞാൽ അതിന് മനസ്സിലാവണ്ടേ? എന്താ പിന്നെ ചെയ്യാന്നൊരു ഐഡിയ ഇല്ല. ആരോടാ ചോദിക്കുക? എൻ്റെ ഫീസും അടച്ചിട്ടില്ല. ഇനിയിപ്പോൾ ആഗസ്റ്റ് പതിനഞ്ചിന് ഉടുപ്പ് വേണത്രേ.
എന്താ ചെയ്യാ?
ഒരു കാര്യം ചെയ്യ്, അതൊക്കെ തൽക്കാലം നടക്കട്ടെ. ഒരു പ്രേം ചേച്ചിയോട് പറഞ്ഞിട്ടേ ഒരു ഉടുപ്പ് അടിച്ചു കൊടുക്കാൻ പറ.
ഉം.
പണിയുണ്ടായിട്ട് കൊടുക്കാം കേട്ടോ.
അതിന് ഇന്നാളടിച്ചതിന്റെ തന്നെ പൈസ കൊടുക്കാനുണ്ട്. അതിനി അടിച്ചു തരുവാണാവോ?
എവിടുന്നും ഒരു രക്ഷയില്ലാത്ത അവസ്ഥ. ഗ്യാസും കഴിഞ്ഞല്ലേ.
ഗ്യാസ് പിന്നെ ഇല്ലെങ്കിലും വിറക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കാം. കൊടുക്കാനുള്ളവർക്ക് എന്താ ചെയ്യാ?
എന്താ രക്ഷയില്ല. ആരോടാ പറയണു? നമ്മളീ ഒറ്റക്കാരാകുമ്പോഴുള്ള അവസ്ഥ താണേ. എത്രയെന്ന് വെച്ചിട്ടപ്പോ ഇങ്ങനെ പോകുന്നു.
ആ പെണ്ണൊരുത്തി വന്നാ ഞാൻ സംസാരിക്കില്ല കേട്ടാ. അത് എന്തൊക്കെ പറയാന്ന് ഒരു പിടുത്തവും ഇല്ല. നിങ്ങളെന്നെ അതിനോട് എന്താണങ്ങ് പറഞ്ഞത്?
അത് പലിശക്ക് എടുത്തതല്ലേ, അതാണ് വലിയ ബുദ്ധിമുട്ടേ. അത് കുടുംബശ്രീൻ്റെ സംഭവങ്ങളും ഒക്കെ കൂടെ ആകെ ഭ്രാന്താവുണ്ട് മനുഷ്യന്. നാളെ സ്കൂളിൽ പോണ്ടേ?
എന്തായാലും പ്രേമിച്ചോട് ഒന്നും കൂടി ചോദിച്ചോട്ടെ, അടിച്ചു തരുമെന്ന്. എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് തരാന്ന് പറയാം.
പണിയുണ്ടായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാ കുട്ടികളും ഉം ഇട്ട് വരുമ്പോ മോള് മാത്രം ഇട്ടില്ലെങ്കിൽ കുട്ടിക്ക് വിഷമാവൂലേ?
ആ ഞാനേതായാലും കടയിൽ പോകുമ്പോഴേ
ഉം.
അവരുടെ അടുത്ത് പറയാം കേട്ടാ.
ഉം.
അവരേതായാലും എല്ലാവർക്കും അടിക്കുന്നല്ലോ, ഒന്നിട്ട് ഒന്നിച്ചായി കൂട്ടത്തിൽ കൂടെ തുണി എടുത്തിട്ട് അവർ ചെയ്തോളും. ആരോട് പറഞ്ഞാൽ കേൾക്കും.
ഉം.
ആരോടും പത്ത് റുപ്യ ചോദിച്ചാലും കിട്ടാത്ത അവസ്ഥയാണ്.
ഒക്കെ ശരിയായിക്കോളൂല്ലേ? ഉം. മോളെ, മോളെ അകത്ത് പോയി കളിച്ചോട്ടോ. ചേണ്ട് വരാട്ടോ.
അന്നെ കാണാൻ കിട്ടണില്ലോ ഹരിയെ, എവിടെ ഈ
ഉം. പണി ഉണ്ടാവില്ലേ അപ്പൊ അതാണ്.
പണി ഉണ്ടാവില്ലെങ്കിൽ ഇവിടെ ഉണ്ടാവില്ലേ? അന്റെ ഫോണിൽ വിളിച്ചിട്ട് എടുക്കണില്ലല്ലോ. കെട്ടിയവനും കെട്ടിയോളും കൂട്ടിട്ട് ഇന്നെ അങ്ങോട്ട് ആക്കാന്ന് വിചാരിച്ചില്ലേ?
അല്ല, അതുകൊണ്ടല്ല, ഞാൻ കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ട്, അത് കൊടുന്നുതരാൻ നിൽക്കായിരുന്നു.
ആ പിന്നെ ഈ ചോദിച്ചിട്ട് ഉണ്ടാക്കിട്ട് എപ്പൊക്കെ ഞാൻ ചോള പോലെ എണ്ണി തന്നതേ വെറുതെ ഓസിക്കല്ല, എനിക്ക് അതിന്റെ പലിശ കിട്ടണം. ഫണ്ടിന്റെ ആൾക്കാരോട് ഞാൻ വേണം പോയി പറയാന്.
പതുക്കെ പറയാം, ആൾക്കാർ കേൾക്കും.
നാട്ടുകാര് കേൾക്കുമ്പോ എനിക്ക് ഭയങ്കര നാണക്കേടല്ലേ? എടാ നാണം കെട്ടവനെ, നാട്ടുകാരെ മേടിച്ച പൈസ ഇരുന്ന് നക്കിയിട്ട് കാര്യമില്ല, തിരിച്ചു തരണം ഇങ്ങട്ട്. ഏടാ
ഇല്ലാഞ്ഞിട്ടല്ല ചേച്ചിയെ, ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, വേറൊരാളോട് ചോദിച്ചിട്ടുണ്ട്.
ഇല്ലാഞ്ഞിട്ടാ. ആരോട്? എന്താ അപ്പുറത്തെ മെഷീൻ ഉണങ്ങിയിരുന്നില്ലേ ഇങ്ങട്ട് ആളുടെ?
അത് കിട്ടിയ ചേച്ചിക്ക് തരണം.
അയ്യടേ, ഇത് ഒരാഴ്ച രണ്ടാഴ്ച എന്ന് പറഞ്ഞിട്ട് കൊല്ലം കുറച്ചായി.
നിങ്ങളൊരാഴ്ച കൂടി സമയം തരും. അതിന്
ഇത് ഫണ്ടിന്റെ കാശാ എന്റെ കയ്യിലെടുത്തിട്ടാ ഞാൻ അങ്ങോട്ട് കൊടുത്തത്. എവിടെ?
കുറേ പണി ഉണ്ടായിട്ട് അതുകൊണ്ടാണെന്നോ.
ഏ നിന്റെ കഥ കഥ കേൾക്കാനല്ല ഞാൻ വന്നത്. കയ്യിലെ കാശിന് കാശ് തന്നെ വേണ്ടേ? നല്ല ചുരിദാറും ഇതാ കയ്യുമ്മല് ക്യൂടെക്സ് ഒക്കെ ഇടണ കാശുണ്ടല്ലോ, ഇതൊക്കെ എവിടുന്നാ? ബാക്കിയുള്ളവരുടെ കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാൻ അറിയില്ലടോ. ഏ ഈയൊക്കെ നല്ല പോലെ പണിക്കോവുണ്ട്, അന്റെ ഭാര്യയും പണിക്കോവുണ്ട്, പക്ഷെ കടം മേടിച്ച കാശ് മാത്രം തിരിച്ചു തരാനുള്ള കഴിവില്ല.
പണി ഇല്ലാഞ്ഞിട്ടാണ് ഒരു മാസമായി പണി ഉണ്ടായിട്ടേ.
അയ്യോ, ഇത് ഒരു മാസല്ലല്ലോ, ഇത് കുറച്ചായില്ലേ ഞാൻ അങ്ങടെ പിന്നാടക്കണ ഈ കാശിന്. നാണും മാനില്ലാത്ത ഭാര്യയും ഭർത്താവും അല്ലേ നിങ്ങൾ രണ്ടെണ്ണം.
അടുത്ത ആഴ്ച ആകുമ്പോഴേക്കിനും എങ്ങനെയും ഞങ്ങൾ തരണ്ട് ചേച്ചി.
ഇത് കൊറേ കേട്ടതാ, ഇതിപ്പോ ആരെങ്കിലും കേട്ടാ ഞാൻ ഓവറാന്നേ പറയുള്ളൂ. നിങ്ങൾ ചെയ്തോന്നും കാര്യം ഉണ്ടാവില്ല. ആ ചേച്ചി വന്നിട്ട് അങ്ങനെ പറഞ്ഞു, ആ ചേച്ചി വന്നിട്ട് ഇങ്ങനെ പറയുന്നുള്ളൂ. എന്റെ കയ്യിലെ കാശ് മേടിച്ച് നോക്കിയിട്ട് എന്നിട്ട് ഇപ്പൊ കൊറേ കാലായി ഇതിങ്ങനെ ഞാളെ തരാം, മറ്റന്നാ തരാം, ഞായറാഴ്ച തരാം, ബുധനാഴ്ച തരാറിട്ട്. അത്രക്ക് വലിയ ഉസുറും പുള്ളിയുള്ള ആൾക്കാരെ നേരത്തെ കാലത്ത് അങ്ങോട്ട് തരണായിരുന്നു. ഇതതില്ലല്ലോ. എടാ നാണല്ലാത്തോനെ, രണ്ടു മൂന്നാല് മാസം മുമ്പ് ഈ എന്നോട് എന്താ പറഞ്ഞത്? നാളെ ഞാൻ കൊണ്ടുവന്ന് തരാന്നില്ലേ? എന്നിട്ട് ഈ എത്ര കൊണ്ടുവന്ന്? ഇക്കൊരു മനസാക്ഷി ഉള്ളോണ്ടാ ഞാൻ ഈ രണ്ടെണ്ണത്തിന് ഇങ്ങനെ നാട്ടുകാരെ മുമ്പിൽ നാണം കെടുത്തത്.
ചേച്ചി അങ്ങനെയൊന്നും പറയല്ലേ, ഞങ്ങൾ അടുത്ത ആഴ്ച ആകുമ്പോഴേക്കിനും എവിടുന്നെങ്കിലും മേടിച്ചിട്ട് തരണ്ട്.
ഷോ, നിനക്ക് വല്ലാണ്ട് പൊള്ളിയല്ലോടി. ഏ എന്റെ കാശിന് എനിക്കുണ്ടടി പൊള്ളല്. കടം മേടിച്ച കാശ് ചോദിക്കാൻ വന്നപ്പോ അവളുടെ ഒരു കിളി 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 കിളി. നാണം അല്ലാത്ത ജന്തുക്കള്.
അതിന്റെ ഇടയ്ക്ക് അസുഖമൊക്കെ ആയിട്ട് ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ തന്നായിരുന്നില്ലേ.
ഉം ഓ പിന്നെ മറിച്ചാനെ. കൊല്ലത്രായി വാങ്ങിട്ട്? ഏ കൊല്ലത്രായിടി? പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയും മലയാളത്തിലന്ന് മേടിക്കുമ്പോ എന്തായിരുന്നു അവന്റെ ഒക്കെ ഒരു ചേച്ചി ഞാൻ ഒരു മാസം കൊണ്ട് തന്നെ തീർക്കാല്ലേ. ഒരു മാസം. എടാ ആരാനെ പറ്റിച്ച് ജീവിക്കണേക്കാളും നല്ലത്.
ഇപ്പൊ മൂന്ന് മാസത്തല്ലേ മുടങ്ങിയിട്ട്.
കാശെടുക്ക്, അല്ലെങ്കിൽ പെണ്ണിന്റെ വല്ല പണ്ടോ മാല എന്താ വെച്ചാ എടുത്തിട്ട് വാ. അവിടെ പൂത്തിച്ചുണ്ടാവൂല.
ഒന്നുമില്ല,
അയ്യോ, ആ മരുന്ന് പെണ്ണുണ്ടായിരുന്നല്ലോ അവിടെ ഉള്ളിൽ പോയത്, അതിന്റെ മേത്തൊന്നുമില്ലേ?
അതൊരു കുട്ടിയല്ലേ, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ?
എന്റെ കൊറ്റി
അതിൻ്റെ അടുത്ത് എന്താ നിങ്ങൾ കണ്ടില്ലേ? ഓ ഓ കഴുത്തിലും കാതിലും ഒന്നുമില്ല.
എന്താ കാതിലില്ലേ? അത് സ്വർണ്ണല്ലടി.
ഇത് സ്വർണ്ണല്ലേ ചേച്ചി?
ഒരു ചോരനല്ല പോലും.
ഞാൻ എങ്ങനെയെങ്കിലും എത്തിച്ചു തരാം. നിങ്ങളിപ്പോ തൽക്കാലം പോയി, ആൾക്കാർ കേട്ടോ.
ആൾക്കാർ കേൾക്കുമ്പോ നിനക്ക് ഭയങ്കര കുറച്ചിലല്ലേ? ഈ പ്രാവശ്യം കൂടി ഞാൻ ക്ഷമിക്കും, അടുത്ത പ്രാവശ്യം ഞാൻ ചെയ്യാൻ പോണത് കണ്ടോ? രണ്ടെണ്ണം കൂടി നാട്ടുകാരെ പറ്റിക്കാൻ നടക്കുക. ഞാൻ കണ്ണി കണ്ടവരോട് സമാധാനം പറയണം ആ ഫണ്ടിലെടുത്ത പൈസക്ക്. ഓരോന്റെ ഒക്കെ തിന്നേക്കാളും നല്ലത് തൂങ്ങി ചത്തൂറ. അങ്ങനെ നങ്ങണം കെട്ട് ജീവിക്കണേക്കാളും നല്ലത് കെട്ടിയവരും കുട്ടികൾക്കും കൂടിയിട്ട് ആ കുട്ടിയെങ്കിലും ആരെങ്കിലും അല്ല അനാഥാലയത്തിൽ കൊണ്ടാക്കി രക്ഷപ്പെട്ടുള്ളൂ.
അങ്ങനൊന്നും പറയല്ലേ.
പോരാ അവിടുന്ന്, എന്റെ കാശ് വെച്ചിട്ട് ചിലക്കടാ.
നിങ്ങൾ ഇന്ന എന്തെങ്കിലും വേണമെങ്കിൽ കുട്ടീനെ നിങ്ങൾ പറയല്ലേ.
എന്ന് ലാസ്റ്റ് വരും
ഒരാഴ്ചയും കൂടി നോക്ക് ചേച്ചി.
കഴിഞ്ഞാല്
അതിന്റെ ഇടയിൽ ഞങ്ങൾ എങ്ങനെയാലും തരണ്ട്.
ഒരാഴ്ച, അതായത് അടുത്ത തിങ്കളാഴ്ച ഞാനിവിടെ വന്ന ഇതൊന്നും ആവില്ല. ഓർത്തോ രണ്ടെണ്ണം കയ്യിൽ നിന്ന് കാശും മേടിച്ച് നക്കിട്ട് ഇപ്പൊ ചിലക്കണം എന്നിട്ട്.
എന്തപ്പ ചെയ്യേട്ടാ? ഒരാഴ്ചന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്താ ചെയ്യണം? എന്ത് വേണമെങ്കിലും പറഞ്ഞ കുട്ടീനെ പറഞ്ഞാണ് പറ്റാത്തത്. അവസാനം ഓല് പറഞ്ഞ പോലെ തന്നെ ചെയ്യേണ്ടി വരും, തൂങ്ങി ചാവേണ്ടി വരും. അല്ലാതെ വേറെ വഴി ഞാൻ കാണില്ല. കുട്ടീനെ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ എന്നേ ഞാനത് ചെയ്തേനെ. ആരോടും ഇനി കടം വാങ്ങിക്കാൻ ബാക്കിയില്ല. എവിടെ പോയിട്ട് ചോദിക്കാം, എന്താ ചെയ്യും? അതിന് മര്യാദക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്ന തന്നെ അപ്പുറപ്പുറമുള്ളവർ കരിഞ്ഞിട്ടാ. അതിനറിയിക്കാതെ
നമുക്ക് ഈ ജീവിതം അങ്ങോട്ട് അവസാനിപ്പിച്ചാലേട്ടാ.
അറിയാഞ്ഞിട്ടല്ല, പക്ഷെ കുട്ടീനെ ആലോചിക്കുമ്പോ
അതെനിക്ക് സങ്കടം. കുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോൾ
അതെന്താ ഓരോന്ന് പറയുമ്പോ അതിനൊന്നും ഒന്നും വാങ്ങിക്കൊടുക്കാൻ അതിന് പറ്റണില്ല.
എന്തിനാ നമ്മളിങ്ങനെ ജീവിച്ചിട്ട് കാര്യം?
ഈ വീടന്നെ അവരെ കരിവിൽ നിൽക്കുകയാണ്. അവരെപ്പോഴും ഇറങ്ങി പോകാൻ പറയാതെ പറയാൻ പറ്റൂല.
എല്ലാം കൊണ്ടും നമുക്ക് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാം.
അടുത്ത ആഴ്ചയും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ ഒരു കാര്യം ചെയ്തോണ്ടും ഈ കുട്ടിയും കൂടി വീട്ടിലേക്ക് പോയിക്കും.
അങ്ങനെ ഞങ്ങൾ മാത്രം സുഖിച്ച് ജീവിക്കാൻ പറ്റുമോ?
അതുകൊണ്ടല്ല,
സുഖാണെങ്കിലും ദുഃഖാണെങ്കിലും നമ്മളൊപ്പം തന്നെ.
കുട്ടീനെ നോക്കട്ടെ എങ്ങനെങ്കിലും.
നമ്മൾ പോയിട്ട് കുട്ടി എങ്ങനെ ജീവിക്കാനാ?
എന്റെ കാര്യമല്ലേ പറഞ്ഞത്, ഞാൻ ഞാൻ എടുക്കുന്ന തീരുമാനം എന്റെ കാര്യ. ഇല്ലാത്ത കുട്ടിയെന്ന് അറിയുമ്പോ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തോളൂ.
അങ്ങനെയൊന്നും പറയല്ലേ.